ഹേ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ITIയിലെ സർവേയർ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളോടാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഒപ്പം അപ്രന്റീസ്ഷിപ്പായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ആൾക്ക് 23 വയസ്സാണുള്ളത്. അപ്പോൾ ആളോട് ഇപ്പോൾ കുറേ അപേക്ഷകൾ വന്നിട്ടുണ്ടായിരുന്നു, കുറേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു സർവേയറിൽ. അതിലേക്ക് അപേക്ഷിച്ചോ, എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ നൽകിയിട്ടുള്ള മറുപടി ഒരുപാട് അപേക്ഷകരുണ്ട്, നമ്മൾ പഠിച്ചാലൊന്നും കിട്ടത്തില്ല, എന്നാൽ വേക്കൻസി കുറവാണെന്നുള്ളതാണ്. ഓക്കെ, ഇത്തരത്തിൽ ചിന്തിച്ചിരിക്കുന്ന സർവേയർ ട്രേഡ് പഠിച്ചു കഴിഞ്ഞ IT ഉദ്യോഗാർത്ഥികളോടാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഫിറ്റർ ട്രേഡാണ്. ഇതുപോലെ നിരവധിയായിട്ടുള്ള മെക്കാനിക്കൽ ട്രേഡുകളായിരുന്നാലും ഇലക്ട്രിക്കൽ ട്രേഡുകളൊക്കെ ആയിരുന്നാലും പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അത്രയും ഭാഗ്യം ചെയ്തവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു അവസരം ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഓക്കെ, കാരണം പല എക്സാമുകൾക്കും നിങ്ങളുടെ ഒപ്പം പോളിടെക്നിക്കുകാരോ ബിടെക്കുകാരോ ഒന്നുമില്ല. സോ ഈ ഒരു അവസരം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് വല്ലാത്ത നഷ്ടമായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നിമിയുടെ ടെക്സ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മതിയാവുന്നതാണ്. അത് നന്നായിട്ട് പഠിക്കുക. നിമിയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്, അത് നന്നായിട്ട് പഠിക്കുക. നിമിയുടെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, അത് നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. NCVT online എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഭാരത് സ്കില്ല് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് നിമി ക്വസ്റ്റ്യൻ ബാങ്ക് ഡൗൺലോഡ് ചെയ്യാം. ടെക്സ്റ്റുകൾ ഡൗൺലോഡ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ സർവേയർ ട്രേഡ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ജോബ് ഈ വർഷം തന്നെ ഈ ഒരു എക്സാമോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ഒരു ചെറിയ രീതിയിലൊന്ന് എഫർട്ട് ഇട്ടാൽ മാത്രം മതിയാകും. മറ്റ് ട്രേഡുകളെ പോലെ ഒന്നും വല്ലാത്ത രീതിയിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം ഇപ്പോൾ ഉള്ള ഒരു ഭാഗ്യമാണ് അത് എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് കട്ട് ഓഫ് 90ഉം അതിൽ മുകളിലേക്കൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ സർവേയർ ട്രേഡുകാർക്ക് പല എക്സാമുകൾക്കും ഉയർന്ന ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങൾക്കൊപ്പം പഠിച്ച ITIക്കാരോടാണ്. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. Thank you.